ടെലിഫോൺ ലൈനിൽ നമ്മോടൊപ്പം Chooralmala വാർഡ് മെമ്പർ സീനത്ത് ചേരുന്നുണ്ട്. സീനത്ത്, നമസ്കാരം. അവിടെ ദുരന്ത ഭൂമിയിൽ നിന്നും ഏറ്റവും ഒടുവിലായി ഏറ്റവും പുതിയതായി നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് പങ്കുവയ്ക്കാമോ?
ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൃത്യമായ ഒരു കണക്ക് നമുക്ക് കിട്ടിയിട്ടില്ല. ഒരുപാട് ബോഡികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മണ്ണിനടിയിൽപ്പെട്ട ആളുകളെ ഒരുപാട് റെസ്ക്യൂ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. വീടുകളൊക്കെ ഒരുപാട് വീടുകൾ പോയി. Chooralmala ടൗണിലെ പാലം മൊത്തം പോയി. പിന്നെ വീടുകളിൽ കുടുങ്ങി കിടക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അപകട നില തരണം ചെയ്തിട്ടില്ല, ചെയ്തു വരുന്നേ ഉള്ളൂ.
അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണോ ഇപ്പോ?
ആ, റെസ്ക്യൂ ടീമൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബോഡികളൊക്കെ കണ്ടെടുക്കുന്നേ ഉള്ളൂ. രാത്രി കാര്യമായിട്ടുള്ള ഒരു രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റിയിട്ടില്ല. കാരണം ചൂരൽമലയും Mundakai യും ബന്ധിപ്പിക്കുന്ന Chooralmala ടൗണിലെ പുഴ പാടെ ഒലിച്ചുപോയി. അപ്പൊ അങ്ങോട്ട് നമുക്ക് യാതൊരു വിധത്തിലും രക്ഷാപ്രവർത്തനത്തിന് ആളുകൾക്ക് എത്താൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഒരു 6 മണിയോട് കൂടി അത് മാറി തുടങ്ങി. ഒരുപാട് ബോഡികൾ പോയിട്ടുണ്ട്, നമ്മൾ കണ്ടെടുത്തിട്ടുണ്ട്. പക്ഷെ എത്രയാണെന്ന് കൃത്യമായ ഒരു കണക്ക് നമുക്ക് ലഭിച്ചിട്ടില്ല. ഒരുപാട് ആളുകൾ മിസ്സിംഗ് ആണ്. അപ്പൊ സാവധാനം നമുക്ക് എത്ര ആളുകൾ പോയി എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ.
ശരി ശരി സീനത്ത്, വളരെ നന്ദി ഒപ്പം ചേർന്നതിന്.
ആ.
അപകടത്തിന്റെ വ്യാപ്തി നമുക്കിനിയും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല.